BhairavaMedia ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തുലാം രാശിക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ത് വിധത്തിലുള്ള ഫലം പ്രദാനം ചെയ്യുമെന്ന് നമുക്ക് ഇവിടെ നോക്കാം. അതായത് ഈ വർഷം എന്തായാലും തുലാം രാശിക്കാർക്ക് വളരെയധികം നന്മകൾ ഉള്ള ഒരു കാലഘട്ടം തന്നെയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയേറെ കരുതലോടുകൂടി ഓരോ കാര്യത്തിലും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന്. അതായത് ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരു അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നാൽ തന്നെയും മാർച്ചിന് ശേഷം ഗുണകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. തൊഴിൽപരമായ രീതിക്കാണെങ്കിലും ശരി, വിദ്യാഭ്യാസപരമായ രീതിക്കാണെങ്കിലും ശരി, കുടുംബപരമായ രീതിക്കും, അതുപോലെ തന്നെ ഈ വിവാഹം നടക്കാത്തവർക്ക് അങ്ങനെ വിവാഹം നടക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ വണ്ടി വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെയും അങ്ങനെ ഒരു നല്ല ഒരു സമയമാണ്. ഈ തൊഴിൽപരമായ ഇടങ്ങളിൽ ഗവൺമെന്റ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ നല്ല ഒരു ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാൽ തന്നെയും ആരോഗ്യപരമായ കാര്യത്തിലേക്കും കുറച്ച് അധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഇടക്കാലത്ത് കുറച്ചൊക്കെ ഒരു ആശ്വാസമൊക്കെ ഉണ്ടായാലും പിന്നീട് ആ രീതിക്ക് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ്. അതായത് ജനുവരി ഫെബ്രുവരി മാസമൊക്കെ കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഒരല്പമൊക്കെ ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ഏറിയ പങ്കും അൻപത് വയസ്സിന് മുകളിലോട്ടുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ വൈറൽ ഫീവർ പോലുള്ള ചില കാര്യങ്ങളൊക്കെയും ഇതുപോലുള്ള ആൾക്കാർക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ചില സന്ദർഭങ്ങളിൽ അവർക്ക് അത് താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യവും വരും. അതുകൊണ്ട് സാമ്പത്തികപരമായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് നിരന്തരമായി വരില്ല. ഇടക്കാലങ്ങളിൽ വന്നാൽ അത് ബുദ്ധിമുട്ട് ആയി മാറുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കുവാനൊക്കെ ആഗ്രഹിച്ചവർക്കൊക്കെയും അതിൻ്റെതായ ഒരു പേപ്പർ വർക്കുകളൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ കുറച്ചു കാലമായി ചില കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാകും. ചിലപ്പോൾ വിസയൊക്കെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ചിലവരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മൂന്ന് തവണയൊക്കെ അപ്ലൈ ചെയ്തിട്ടൊക്കെ അത് തടസ്സം നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ഈ മാർച്ച് മാസത്തിന് ശേഷം അതിൻ്റെതായ ഒരു വഴി തുറക്കുകയും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് നല്ല ഉന്നതമായ ഉയർച്ചയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. തൊഴിൽപരമായ ഇടങ്ങളിലും ഇതുപോലെ വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു ആ ഒരു രീതി തന്നെയായിരിക്കും മുന്നിലേക്ക് വരിക. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന രീതിയായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്നിരുന്നാലും തൊഴിൽ ഇല്ല എന്ന് പറയാനാവില്ല. സാധാരണക്കാരനൊരു പത്ത് ദിവസമെങ്കിലും തൊഴിലുള്ള ഒരു സാഹചര്യം തന്നെയായിരിക്കും. എന്നാൽ മാർച്ചിന് ശേഷം നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ മാസം വരെയൊക്കെ ഒരു നല്ല ഫലം ലഭിക്കുന്നതിനുള്ള സാഹചര്യമുണ്ട്. അതായത് നിങ്ങൾ സ്വന്തമായി വർക്കുകളൊക്കെ എടുത്ത് ഒത്തിരി പേരെ വെച്ച് പണി ചെയ്യേണ്ട ഒരു സാഹചര്യം, രണ്ട് മൂന്ന് സൈറ്റുകളിലൊക്കെ പണി ചെയ്യേണ്ട ഒരു സാഹചര്യം ഒക്കെ ഉണ്ടാവും. അതുപോലെ വലിയ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ ആണെങ്കിലും അവർക്കും അതുപോലെ തന്നെ വർക്ക് വർക്ക് ലോഡ് കൂടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്കൊക്കെയും ഇങ്ങനെ ഒരു ഫലമൊക്കെ ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. അതുപോലെ നിങ്ങൾ വിവാഹം ഒക്കെ നടക്കാതെ ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് ഇപ്പോൾ ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ വിവാഹം ഒന്നും നടക്കാതെ ഇരിക്കും, ഒരുപാട് വിവാഹാലോചനകളൊക്കെ വന്നിട്ട് നടക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ വർഷം നൂറ് ശതമാനവും വിവാഹം നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതാണ്ട് രണ്ടിൽ കൂടുതൽ ആൾക്കാരെങ്കിലും നിങ്ങളെ പെണ്ണ് കാണാൻ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ പയ്യന്മാരൊക്കെ ആണെങ്കിൽ പോയി കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒരു വിവാഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറച്ച് കിട്ടുന്നതായിരിക്കും. ഈ ഒരു കാര്യത്തിൽ, കല്യാണ കാര്യത്തിൽ മാത്രം ഈ അനാവശ്യമായ പിടിവാശികളൊന്നും പാടില്ല. നിങ്ങളാണ് വിവാഹം കഴിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആരെയാണോ അവിടെ വിവാഹം കഴിക്കുക. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും തന്നെ ചിന്തിക്കാതിരിക്കുക. അപ്പോൾ അത്തരം ഒരുപാട് ചിന്തകൾക്കൊക്കെ പോകുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും മുടക്കം വന്നു പോയാൽ പിന്നീട് ഒരുപാട് കാലം താമസിച്ചു പോകുന്ന ഒരു സാഹചര്യം ഈ രാശിക്കാർക്ക് ഉണ്ടെന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ജൂലൈ മാസത്തിൽ കഴിയുമ്പോഴൊക്കെ ഈ ലോട്ടറി കിട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ നിധി കിട്ടുന്നത് പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് ഈ രണ്ടും കിട്ടും എന്നല്ല ഞാൻ പറയുന്നത്, കിട്ടിയാൽ നല്ലത് എന്ന് ചിന്തിക്കാം. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് കിട്ടാനുള്ള എന്തെങ്കിലും പണമോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒരു സാഹചര്യങ്ങളുള്ള ചില സന്ദർഭങ്ങളിൽ കോർട്ടിലൊക്കെ കേസുകളൊക്കെ കിടക്കും, ചില പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ കിട്ടാനുള്ള തർക്കം സംബന്ധപ്പെട്ട് കിടക്കും. അതെല്ലാം തന്നെ ഏപ്രിൽ മാസത്തിന് ശേഷം അതൊക്കെ അനുകൂല ഭാവത്തിലേക്ക് വരികയും ആ പണമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ജൂലൈ മാസത്തിന് ശേഷമൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ചിലരൊക്കെ പണമൊക്കെ കടം കൊടുത്തിട്ട് തിരികെ കിട്ടാതെ കേസിലൊക്കെ കിടക്കുന്ന അവർക്കൊക്കെ അനുകൂലമായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെയും ചിലപ്പോൾ ചില ആൾക്കാർ വി ആർ എസ് ഒക്കെ വാങ്ങാൻ വാങ്ങാനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാവും. അവർക്കൊക്കെയും ആ രീതിക്ക് പണമൊക്കെ ലഭിക്കുകയും മക്കളുടെ വിവാഹങ്ങളൊക്കെ നടത്തി കൊടുക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെയും അവിടെ സൃഷ്ടിക്കും. അതുപോലെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ മക്കളെ പഠിപ്പിക്കുവാനൊക്കെ അല്പം ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്കൊക്കെയും ആ രീതിക്കുള്ള പണമൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽക്ക് നമ്മൾ ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും വളരെയേറെ മോശകരമായ ഖേദകരമായ ഒരു സാഹചര്യത്തിൽ സഞ്ചരിച്ചിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവിടെയൊക്കെ നമുക്കൊരു വെളിച്ചം മുന്നിലേക്ക് കാട്ടിത്തരികയാണ് ഈ ഈശ്വരന്മാരൊക്കെ തന്നെ. രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള ചില നല്ല ഗ്രഹങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ലത് തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്.
അതുപോലെ ചോതി, വിശാഖം നക്ഷത്രക്കാർക്കൊക്കെയും ഗുണപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഈ രണ്ട് നക്ഷത്രക്കാരൊക്കെ തന്നെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും പ്രത്യേകമായിട്ട് പറയേണ്ടത് സുഹൃത്തുക്കൾ പരമായ രീതിയിലൊക്കെ ഇവർക്ക് പലയിടങ്ങളിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിലും സുഹൃത്തുക്കളെ ഉപേക്ഷിക്കാനൊന്നും പറ്റാത്തത് കൊണ്ടുമൊക്കെ ചില സന്ദർഭങ്ങളിൽ അവരെ സഹായിക്കുന്നത് കൊണ്ടൊക്കെയും ഇവർ സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകളിലൊക്കെ ആയിപ്പോവുകയും അവിടെ കടബാധ്യതകളിലൊക്കെ ചെന്നുപെടുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നൂറ് ശതമാനവും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളുടെ പണമൊക്കെ നിങ്ങളുടെ പണം തന്നെയാണ്. അത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം വേണം കൊടുക്കുവാനായിട്ട്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആവശ്യത്തിന് ചോദിക്കുന്നു, നിങ്ങൾ കൊടുക്കുന്നു. തിരികെ ചോദിക്കുമ്പോൾ അവരുടെ കൈവശം ഇല്ല നിങ്ങൾക്ക് തിരികെ തരുവാനായിട്ട്. ആ സമയം നമ്മൾ അവിടെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുക, വലിയ കടബാധ്യതകളിലേക്ക് പോയി അത് പിന്നെ തീർക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകും. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെയും നിങ്ങൾ ഈ ഒരു അവസരത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്, അതിന്റെ ഫലമൊക്കെ അനുഭവിക്കുന്നുണ്ടും എന്നുകൂടി മനസ്സിലാക്കാം. അതുകൊണ്ട് ഏകപക്ഷീയമായ ചിന്താഗതികളൊക്കെയും എപ്പോഴും തന്നെ ഒഴിവാക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഈ തൊഴിൽപരമായ ഇടങ്ങളിൽ നിങ്ങൾക്ക് മുന്നേറ്റം, ധനപരമായ ഇടങ്ങളിലൊക്കെ മുന്നേറ്റം വരുന്നുണ്ട്. അപ്പോൾ ആകെ മൊത്തത്തിൽ ഈ വർഷം നിങ്ങൾ എവിടെയൊക്കെ അധ്വാനം നൽകുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തുവാൻ കഴിയും. സമ്പത്ത് പരമായ കാര്യത്തിൽ മാത്രം കരുതലെടുത്താൽ മതിയാവും. കിട്ടുന്ന, അതായത് ഏപ്രിലിന് ശേഷം സെപ്റ്റംബർ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഫലം പ്രദാനം ചെയ്യും ദൈവം. അപ്പോൾ ഈ സാഹചര്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം നിങ്ങൾ പണം സംബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുവാനായിട്ട്. അല്ല എങ്കിൽ ആയുസാണ്ട് കാലവും നിങ്ങൾ ഒരുപാട് വിധത്തിൽ ദുഃഖിക്കേണ്ടി വരും. കുടുംബപരമായ ഇടങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. കുടുംബപരമായ പ്രശ്നങ്ങൾ പറയുമ്പോഴാണ് ഈ ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ ഒരല്പം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ വാക്ക് തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടേക്ക് അനാവശ്യമായ വാക്ക് വാ എതിർവാ കൊടുത്ത് പ്രശ്നങ്ങൾ വലുതാക്കുവാനായിട്ട് ശ്രമിക്കരുത്. അത് കാരണം പിന്നീട് വരുന്ന മാർച്ചിന് ശേഷം വരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഒന്നിച്ചിരുന്ന് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കരുതൽ വേണം എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായ എന്തെങ്കിലുമൊക്കെ സ്വത്തുക്കളൊക്കെ എഴുതി കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ എഴുതി കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ചിത്ര നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയുമ്പോൾ ചിത്ര നക്ഷത്രക്കാർ ഒരിക്കലും ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പോയി പെട്ടുപോകരുത് എന്നെനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ഇടങ്ങളിൽ പോയി പെട്ടുപോയി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടും. നിങ്ങൾ എന്തെങ്കിലും ഒരിടത്ത് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അവിടെ എന്തെങ്കിലും നല്ല രീതിക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ദയവായി അത്തരം സാഹചര്യങ്ങളെ ഉപേക്ഷിച്ച് ഒരിക്കലും ഈ ചിത്ര നക്ഷത്രക്കാരൻ പോകരുത്. മറ്റ് എവിടെയെങ്കിലും പാഴായി കിടക്കുന്ന ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്ന് നിങ്ങളുടെ തലയിൽ വെച്ച് കെട്ടിത്തരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം നിങ്ങളെപ്പോലുള്ളവർ അത്തരം ഇടങ്ങളിൽ പോയി പെട്ട് പണമൊക്കെ മുടക്കി ആ സ്ഥലം വിൽക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. ഒരിക്കലും തന്നെ ആ വസ്തുക്കൾ വിറ്റ് പോവുകയില്ല, ആയുസാണ്ട് കാലം മുഴുവൻ അവിടെ കിടക്കുകയും ചെയ്യും. നിങ്ങളിപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒരു സെന്റിന് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ അത് പതിനായിരം രൂപയ്ക്ക് പോലും വാങ്ങാൻ ആളില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും ചിത്ര ചിത്തിര എന്ന നക്ഷത്രത്തിന് ഉണ്ടാവുക.
ദയവായി അങ്ങനെയുള്ള ഇടങ്ങളിലൊന്നും പോയി പെട്ടുപോകരുത്. അവസരങ്ങളൊക്കെ ദൈവം നമുക്ക് പലപ്പോഴായിട്ടും കാട്ടിത്തരും. രാഹു കേതു എന്ന ഗ്രഹങ്ങളൊക്കെ എപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നല്ലത് എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ രാഹു കേതു പിന്നിലേക്ക് വലിച്ചു വിടും, വലിച്ച് ഇഴയ്ക്കും. നമ്മൾ പിന്നെയും വലിച്ചഴച്ച് മുന്നോട്ടേക്ക് പോകും. അവിടെയൊക്കെ ചെന്ന് ചാടുന്ന എല്ലാം പ്രശ്നങ്ങളിലാണ്. എന്നിട്ട് കുറ്റം പറയുന്നത് രാഹു അങ്ങനെ ചെയ്തു, കേതു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ മനോഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റം നമുക്ക് തന്നെ വിനയാകുന്നു എന്നതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ എവിടെയും ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു പത്ത് പേരോടെങ്കിലും നിങ്ങൾ അന്വേഷിച്ച് ഒരു കാര്യം ചിത്ര നക്ഷത്രക്കാർ ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും പണം മുടക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പലരും ഇപ്പോൾ ഈ വസ്തു സംബന്ധപ്പെട്ട കാര്യത്തിൽ സ്ഥലങ്ങളൊക്കെ വിൽക്കാതെ കിടക്കുന്നുണ്ടാവും, ഒരുപാട് പേർക്കുണ്ടാവും ഈ ഒരു സാഹചര്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. ആ വസ്തു വിറ്റ് കിട്ടിയെങ്കിൽ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നടന്നു പോയേനെ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഒരു വർഷത്തിൽ കുടുംബപരമായ എന്തെങ്കിലും എഴുതി കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതി കിട്ടും. ജാമ്യ വ്യവസ്ഥകളിലൊന്നും പോയി ദയവായി ആരും പരസ്പര ജാമ്യത്തിലൊന്നും പോയി ഒപ്പിട്ട് ലോണുകളൊന്നും എടുക്കാനായിട്ട് പോകരുത് ഈ വർഷം. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഗുണപരമായ പല മാറ്റങ്ങളും തരും. സമ്പത്ത് പരമായ കാര്യത്തിലൊക്കെ നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകണം. കിട്ടുന്നതിൽ ഒരു പങ്ക് സേവ് ചെയ്ത് വയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ലോൺ പരമായിട്ട് എടുത്താൽ നിങ്ങൾ ഒരല്പം മാറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റേതായ ഒരു നല്ല ഫലം കിട്ടും. ഇത്രയും കാലമുള്ള കഷ്ടതകളൊക്കെ മാറി. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളി ആണെങ്കിൽ പോലും ആ വ്യക്തിക്കും ഈ വർഷമൊക്കെയും നല്ല ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ്. അപ്പോൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. എല്ലായിടങ്ങളിലും ഭഗവാൻ മാർച്ച് മാസത്തിന് ശേഷം ഒരു നല്ല മുന്നേറ്റത്തിനുള്ള വഴികളൊക്കെ തുറക്കും. നല്ല സുഹൃത്തുക്കളെ കിട്ടുമെന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ വർഷത്തിലുള്ള ഏറ്റവും മെച്ചമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ മുന്നിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില നല്ല ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെടേണ്ടതൊക്കെ വരും. ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളാണെങ്കിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ ചില ആൾക്കാർ കയറും, നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. ചില നല്ല മനുഷ്യരൊക്കെ കയറുമ്പോൾ അതിലൂടെ നമുക്ക് ചില നല്ല മാറ്റങ്ങളൊക്കെയും വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ എല്ലാ തൊഴിൽ ഇടങ്ങളിലും പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുകയും പുതിയ കോൺട്രാക്റ്റുകളൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സമ്പത്തുപരമായ കാര്യത്തിൽ നിങ്ങൾക്ക് വിജയിച്ചൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം കൂടെയുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ഒരു വർഷം അത് ഞാൻ ആശംസിക്കുന്നു. ഇനി വരുന്ന ഓരോ സമയത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാകും. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെതായ രീതിക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്. ഇത് ഉള്ളത് മാത്രം തുറന്നു പറയുന്ന ഒരു ചാനലാണ്. കാരണം ഗ്രഹങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും എനിക്ക് സാധാരണ ഒരു രീതിക്ക് മാത്രമാണ് എനിക്ക് പറയാൻ അറിയുക. ഞാൻ അങ്ങനെ പറയുകയുള്ളൂ. ഗ്രഹങ്ങൾ അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു എന്നൊന്നും ഞാൻ പറയാറില്ല. എവിടെ കയറി ഗ്രഹങ്ങൾ നിന്നാലും മനുഷ്യൻ അനുഭവിക്കേണ്ട കാര്യങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. നമ്മുടെ തലയിൽ ജനിച്ചപ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നിനക്ക് ഇന്നതൊക്കെയാണ് വിധി എഴുതി വെച്ചിട്ടുള്ളത്, അതൊക്കെ നീ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അനുഭവിച്ച് തന്നെയാണ് പോണത്. എന്നാലും നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വഴിക്ക് പെട്ടെന്ന് എടുത്തു ചാടി പോകണമെന്നൊരാഗ്രഹത്തിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചാലോ, അതിൻ്റെതായ ഒരു മാറ്റം നമുക്ക് നല്ലതാണെങ്കിൽ മാത്രം പോയാൽ മതിയാ മതിയല്ലോ എന്ന് തോന്നൽ നമുക്ക് ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഈ ജ്യോതിഷി ചാനൽ, അതായത് ജ്യോതിഷ ചാനലുകളിലൂടെ ഓരോരുത്തരും ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ഇപ്പോൾ ലോട്ടറി ഭാഗ്യമൊക്കെ കിട്ടുമെന്ന് പലരുമൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം എല്ലാവർക്കും കിട്ടണമെന്നില്ല. കിട്ടുന്ന ആ സമയത്ത് രാശികൾ നിൽക്കുന്ന ഇടങ്ങളിൽ അത് അതിനൊക്കെ വിധി ഉണ്ടെന്നുള്ളതാണ്. ചിലർക്കെങ്കിലും അതിന്റെ ഭാഗ്യം കിട്ടും. ഇപ്പോ പതിനായിരം തവണ ലോട്ടറി എടുത്തിട്ട് കിട്ടാത്ത ആൾക്ക് ഈ ആരെങ്കിലും പറയണേ ഇന്ന സമയത്ത് ഈ രാശിക്കാരന് ലോട്ടറി ലഭിക്കുമെന്ന് പറഞ്ഞാൽ ആ പതിനായിരം പേരിൽ ഒരുത്തന് ആ അയ്യായിരം രൂപയോ പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ ലോട്ടറി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പതിനായിരം പേർക്കും കിട്ടത്തില്ല. അപ്പൊ ഒരു അവസരം, ഒരു ഇത് ഞാനായിട്ട് ഒരു നാൽപ്പത് രൂപ മുടക്കിയാൽ എനിക്കത് കിട്ടിയാലോ എന്ന ചിന്ത അവർക്കുണ്ടാവുകയും അവർ ആ നാൽപ്പത് രൂപ ആ ഒരു മാസത്തേക്ക് മുടക്കുകയാണ് ചെയ്യുന്നത്, ദിനംതോറും എടുക്കാതെ. അപ്പോൾ ആ ഒരു ഇത് അവർക്ക് കിട്ടും. അല്ലാതെ ഈ ഇവിടെയൊക്കെ ഒരു തിരിച്ചറിവ് മാത്രമാണ് ഈ ജ്യോതിഷം കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന രാശികൾ അനുസരിച്ച് എല്ലാവർക്കും ആ ഫലം ലഭിക്കും എന്ന് ഒരു ചിന്താഗതി ആർക്കും തന്നെ വേണ്ട. ഇപ്പൊ രാശിയെ കുറിച്ചിട്ട് പറയുമ്പോൾ ലഗ്നം കണക്കാക്കുമ്പോൾ എല്ലാവർക്കും വ്യത്യാസമുണ്ടാവും. ഇപ്പോ ഈ മൂന്ന് ചിത്തിര നക്ഷത്രത്തിലുള്ള മൂന്ന് പേര് ഒരേ ഇടങ്ങളിലുണ്ടെങ്കിൽ, ഒരേ ദിവസം ജനിച്ചവരാണെങ്കിൽ പോലും അവരുടെ ആ ഒരു ലഗ്നപരമായിട്ടുള്ള ചെറിയ വ്യത്യാസം വന്നാലും ആ മൂന്ന് പേരിൽ ഒരാൾ നന്നായിരിക്കും, ബാക്കി രണ്ടു പേർക്ക് മോശാവസ്ഥകൾ ഉണ്ടാവും. അപ്പോ ആ കാലഘട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആ വ്യക്തി ചിത്തിരക്കാരൻ നന്നായിരിക്കുന്നല്ലോ, എനിക്ക് മാത്രം എന്താണ് ഈ കുഴപ്പം എന്ന് ചിന്തിക്കാം. അപ്പോൾ എനിക്ക് മാത്രമാണ് ദോഷം എന്ന് ചിന്തിക്കും. അപ്പൊ ആ ലഗ്നത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ ചിലർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കും നൂറ് ശതമാനം. ഞാൻ ഈ നേരത്തെ വസ്തു സംബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഈ ലഗ്നത്തിലുണ്ടാകുന്ന മാറ്റത്തിലുള്ള ചിത്രകാരനൊക്കെ പോയി ചില വസ്തുവിലൊക്കെ പോയി പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് അത് വിറ്റ് പോകും. അപ്പോൾ ഇതൊന്നും കുറ്റമായിട്ടല്ല, അവരവരുടെ ജാതകത്തിൽ ലഗ്നത്തിൽ കൂടി അതിൻ്റെതായ ഒരു ഇതുണ്ട്. നമ്മൾ രാശി പറയുന്നത് കോടാനുകോടി ആൾക്കാരുടെ ഒറ്റ രാശിയാണ്. ആ രാശിയിൽ അങ്ങ് പറയും. ലഗ്നം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമുള്ളതാണ്. അപ്പൊ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ലഗ്നത്തിൽ വശാൽ ഇങ്ങനെ നോക്കുമ്പോൾ നിന്റെ ജീവിത രീതി വ്യത്യാസമാണ്, അടുത്ത ആളിന്റെ ജീവിത രീതി പോലെ അല്ല ചിന്താഗതിയാണ്. അപ്പൊ ഇതൊക്കെ കൂടി മനസ്സിലാക്കുമ്പോഴാണ് നമുക്കൊരു മുന്നേറ്റത്തിന്റെ വഴി. അപ്പൊ ആരൊരു വീഡിയോ ചെയ്താലും നിങ്ങൾ അതിൻ്റെതായ ആ ഒരു നെഗറ്റിവിറ്റി അല്ല, ആ നെഗറ്റിവിറ്റിയിൽ നിന്നും നമുക്ക് ഇപ്പൊ ഇദ്ദേഹം പറയുകയാണ് ഈ സമയം മോശകരമായ ഒരു സാഹചര്യമാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ നമുക്കൊരു മുൻകരുതൽ എടുക്കുവാൻ കഴിയുമെന്നുള്ള ചിന്താഗതിയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. പലരും ഗൂഗിൾ, നിങ്ങൾ തന്നെ അറിയാം, പല വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പലരും വണ്ടി രാത്രി ഓട്ടിച്ച് വല്ല കായലിലും കടലിലും ഒക്കെ പോയി വീഴുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ മര്യാദയ്ക്ക് നാലു പേരോട് ചോദിച്ചിട്ട് പോകേണ്ട ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായാൽ ആ വഴി ചെന്ന് കയറില്ല. അപ്പൊ ഇത് തന്നെയാണ് ഇത് ജ്യോതിഷം വഴിയും എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നത്. അത് ഇന്ന രീതിക്ക് പറയണം എന്നൊന്നുമില്ല. കാരണം ഇതൊരു കടൽ പോലത്തെ ഇതാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്ത ഒരു പ്രാപ്തമായ ഒരു രീതിയില്ല. രാശികൾ അതിൻ്റെതായ തന്നെ ഗ്രഹങ്ങളും ആ സഞ്ചാരപഥങ്ങൾ ഒരു നല്ല നല്ല ആൾക്കാരുടെ ചിന്താഗതിക്ക് അനുസൃതമായിട്ട് അവർക്ക് അതിനെ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും നെഗറ്റീവ് നിന്നും പോസിറ്റീവിനെ കണ്ടെത്തുക. പോസിറ്റീവ് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എനിക്ക് ഈ സമയങ്ങളിൽ ഇന്നത് സംഭവിച്ചാലോ എന്ന ചിന്താഗതിയിൽ മുൻ മുൻകരുതലുകൾ എടുക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്തു പോയാൽ നിങ്ങൾക്ക് എല്ലാ ചാനലുകളിൽ വരുന്ന വീഡിയോസും നിങ്ങൾക്ക് ഗുണകരമായ ഒരു വീഡിയോ ആയി തന്നെയായിരിക്കും നിങ്ങൾക്ക് മാറുക. അപ്പോൾ നല്ലത് നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഇങ്ങനെയാണ് പറയുന്നത്, മോശം സംഭവിച്ചാലോ, അപ്പോൾ ഒരു മുൻകരുതൽ എടുക്കാം, പെട്ടെന്നൊരു ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട ചിന്താഗതി വരും. മോശം നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കടം വാങ്ങിക്കൊണ്ട് എവിടെയെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പോകും. ആ ഉള്ളതിന്റെ കൂട്ടത്തിൽ കുനിൽമേൽ കുരു എന്ന് പറഞ്ഞതുപോലെ വലിയ കടത്തിലേക്ക് ചെന്ന് ചാടുകയും ചെയ്യും. ഒന്നും കിട്ടാത്ത സാഹചര്യവും വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചിത്ര ചോതി വിശാഖക്കാർക്ക് ഈ വർഷം ഗുണപരമായ മാറ്റങ്ങളുണ്ടാവും നൂറ് ശതമാനവും. നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അതിൻ്റെതായ ഒരു ഫലം ഈ വരുന്ന ഗ്രഹങ്ങളൊക്കെയും, അതായത് ഗുരു ഭഗവാനും ശനി ഭഗവാനും ഒക്കെ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു മാറ്റം തീർച്ചയായിട്ടും കൊണ്ടെത്തിച്ചു തരുന്നതാണ്. ശുഭം.